കണ്ടോ, രാവിലെ തന്നെ നല്ല മഴയാണ്. ഇന്നലെ രാത്രിയിലെല്ലാം നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം എന്താ ചെറുതായിട്ട് ചാറി ചാറി നിൽക്കുന്നതേ ഉള്ളൂ. നേരം എന്താ വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഞാനിന്ന് അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റ് കേട്ടോ. അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് ഇപ്പം ആറ് മണിയായി. മഴ കണ്ടിവിടങ്ങ് നിന്ന് പോയതാണ്. AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമുക്ക് ബ്യൂട്ടി ടിപ്സ് ഒന്നും തന്നെ ഇല്ല, പാചക വിശേഷങ്ങളൊന്നും ഇല്ല. പിന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള വിശേഷമാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. അതായത് കുറേ ദിവസമാകുമ്പോൾ ഒരു തോന്നലുണ്ടാവും, അയ്യോ വീട്ടിലോട്ട് പോയിട്ട് കുറേ ദിവസമായല്ലോ, അവിടെ പോയി അമ്മ അനിയത്തിയെയും അനിയനെയും കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവുമ്പോഴാണ് രഘുചേട്ടനെ വിളിച്ചോണ്ട് ഓടുന്നത് കേട്ടോ. അപ്പം ഇന്ന് വീട്ടിലോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഇവിടുന്ന് പോകുന്ന വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. മഴയുണ്ട്. അപ്പം പിന്നെ ടൂ വീലറും കൊണ്ട് പോകണ്ടെന്ന് തന്നെ വിചാരിച്ചു. പോകുമ്പോഴത്തേക്കും പിന്നെ എന്തെങ്കിലും കാറ്റോ ഭയങ്കര കാറ്റും മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടു പോകും. റെയിൻകോട്ടൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ ഇട്ടിരുന്നാലും ഭയങ്കര മഴയാണെങ്കിൽ വണ്ടി ഓടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ബസ് യാത്ര ബസ് യാത്ര രസമല്ലേ, അപ്പം ബസ്സിലൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. മഴയൊക്കെ ഉള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ ടൂ വീലറിനാണ് സാധാരണ പോകാറുള്ളത്. മഴ നമുക്ക് സഹിക്കാൻ മേലാത്ത മഴയാണെങ്കിൽ ഭയങ്കര പാടാണ് വണ്ടി ഓടിക്കാനായിട്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രഘുചേട്ടൻ റെഡിയായി കേട്ടോ, ഇറങ്ങുവാണ്. ഞങ്ങളെ മഴയ്ക്ക് മുന്നങ്ങ് ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇറങ്ങട്ടെ. ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ റോഡിലെ വെള്ളം കണ്ടോ? മഴ അതുപോലെ നിർത്താതുള്ള മഴയായിരുന്നു. അതുപോലെ ദാ വെള്ളം കെട്ടിക്കിടപ്പുണ്ട് കേട്ടോ. ഇതിനടിയിൽ കൂടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പൈപ്പ് ബ്ലോക്ക് വല്ലതും ആയിരിക്കും. എന്തായാലും വെള്ളം നിറഞ്ഞ് കിടപ്പുണ്ട്. അതാ ഞങ്ങൾ നീന്തുവാണ്. അത് ശകലം നീന്തിയാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ റോഡായി. നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് ഇവിടുന്ന് കുറച്ച് നടക്കണം. എന്ത് രസമാണ് നോക്കിക്കേ, ചേമ്പെല്ലാം കൂടെ വളർന്ന് നിൽക്കുന്നത് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ നടന്നൊക്കെ പോയാലല്ലേ ഇതിനെയൊക്കെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. കണ്ടോ, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ നമ്മുടെ റോഡിലെത്തി.
ഇതുണ്ട്. ഇനിയിപ്പം നമുക്ക് കുഴപ്പമില്ല, ഇനിയിപ്പം നമുക്ക് കുഴപ്പമില്ല കേട്ടോ.
രാവിലെ കോട്ടയം വരെ കോട്ടയം വരെ പോകും.
അല്ലേ, ഈ റോഡിലൊന്നും വെള്ളമൊന്നുമില്ല, നല്ല സൂപ്പർ റോഡാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ശക്കലം നേരത്തെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ഞങ്ങളുടെ ആലപ്പുഴയിലെ റോഡെല്ലാം നല്ല സൂപ്പർ അടിപൊളി റോഡാണ് കേട്ടോ. ഇനിയിപ്പം ജംഗ്ഷനിലേക്ക് നടക്കണമെങ്കിലൊരു ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ നമ്മൾ സ്പീഡിൽ നടന്നാൽ. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്, ജംഗ്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. വന്നം വന്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കോളുണ്ട്, പെയ്യത്തില്ല. അതിന് മുന്നേ ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കും മഴ വരുന്നതിന് മുന്നേ. എന്തായാലും ഒരു കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ബസ്സിലാകുമ്പോഴത്തേക്കും നമുക്ക് യാതൊരു റിസ്ക്കും ഇല്ല. നമുക്ക് ഇങ്ങനെ ഈ സൈഡും കണ്ടിങ്ങനെ ഇരുന്നാൽ മാത്രം മതിയല്ലോ. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഇനി ബസ്സിലൊക്കെ കയറിയിട്ട് ബസ് വരും, ഒരു ഏഴ് പത്തിനെങ്ങാണ്ട ബസ് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ കാണാം.
നമ്മുടെ ഞങ്ങളെ വീട്ടിൽ അതിലേം വരാം, ഇതിലേം പോകാം, അതിലേം.
ഞങ്ങളങ്ങനെ ജംഗ്ഷനിലെത്തി കേട്ടോ. ബസ് നോക്കി നിൽക്കുവാണ്, ബസ്സൊന്നും വരുന്നില്ല. ഏഴ് പത്തിനാ, ഏഴ് പത്തായില്ലല്ലോ. അങ്ങനെ ബസ് കറക്റ്റ് സമയത്ത് തന്നെ വന്നു കേട്ടോ. പക്ഷെ എനിക്ക് അവിടുന്നേ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ചങ്ങനാശ്ശേരി ആയി ഇപ്പം. ചങ്ങനാശ്ശേരി വരെ ഞാൻ നിൽക്കുമായിരുന്നു ബസ്സിൽ. അതുപോലെ തിരക്കാണ്, നല്ല തിരക്കാണ് ബസ്സിൽ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നിന്ന് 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 കളി കഴിച്ചു. ചങ്ങനാശ്ശേരി ആയപ്പോഴത്തേക്ക് എനിക്ക് ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടി. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഡയറക്റ്റ് കോട്ടയം തന്നെയാണ് കിട്ടിയത്. കറക്റ്റ് എഴുപത്തിന് തന്നെ വന്നു കേട്ടോ. മഴയൊന്നുമില്ലായിരുന്നു. പക്ഷെ ദാ ചങ്ങനാശ്ശേരി ആയപ്പോഴത്തേക്കും ദാ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കോട്ടയം എത്തി മക്കളെ. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി തിരക്കായിരുന്നു ബസ്സിൽ കേട്ടോ. എനിക്കും രവിചേട്ടൻ, ഞാൻ ചങ്ങനാശ്ശേരി വരെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, രവിചേട്ടന് കയറിയപ്പോൾ തന്നെ ഇരിക്കാൻ സീറ്റ് കിട്ടിയായിരുന്നു. ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്തായി പോയി. ഇനിതാ ഇവിടെ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലോട്ട് ഓട്ടോയിൽ പോകാമെന്നും വെച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുക കേട്ടോ. ഓട്ടോ നോക്കി നിൽക്കുവാണ് ഞങ്ങളിങ്ങനെ. നല്ല തിരക്കായിരുന്നു അല്ലേ?
നല്ല തിരക്കായിരുന്നു. ആ ചങ്ങനാശ്ശേരി വരെ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്.
ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുവാണ്. അവള് നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരിക്കും പാവം, പാതൊക്കെ ഫോണുമായിട്ട് ഇരിക്കുമായിരിക്കും ഞങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ.
അതെ അതെ അതെ.
മഴ ചാറുന്നുണ്ട്. കൊട ബാഗിൽ നിന്ന് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. നമുക്ക് കൊട നനഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം പിടിക്കില്ല, പക്ഷെ എടുക്കാനെടുക്കാൻ രക്ഷയില്ല. മഴ ചാറുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് നടക്കട്ടെ. ഇനി ഓട്ടോ നോക്കട്ടെ. ഓട്ടോ നോക്കി ഇവിടെ നിന്നതാ, മടിച്ചിട്ട് മഴയത്ത് നമുക്ക് നടക്കാൻ മടിയാണല്ലോ. ഇച്ചിരിയും കൂടെ അങ്ങോട്ട് മാറിയ ഓട്ടോ കിട്ടും, നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതേ അമ്മ എന്നെ കണ്ട് ഇറങ്ങി വരുന്നു കണ്ടാ. അവളവിടെ നിന്ന് വീഡിയോയും പിടിച്ചോണ്ട് നിപ്പുണ്ട് കേട്ടോ. ഇതാ അപ്പൊ നോക്കി പിന്നെ കാണാം കേട്ടാ.
രാജു,
എടുത്താ
അമ്മ കിട്ടിയേ, അവക്ക് അമ്മ കിട്ടിയെന്ന് കേട്ടോ.
എന്നെ അതെ എന്നെ കണ്ടപ്പോഴാണ് ശത്രുക്കൾ പോയി.
ഉം. ആ
എടീ നിനക്ക് ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന്
അയ്യോ. ആണോ? ആ
രാജുവിനും ഉണ്ട് കേട്ടോ. രാജുവിന് ഉണ്ണിയപ്പം, ചിപ്സ്, ഇതല്ലേ?
രാജുവിനാ വാങ്ങിച്ചോണ്ട് വന്നത്. എന്താ പൊന്നെ കേട്ടാ, രാജുവിനാ മേടിച്ചോണ്ട് വന്നത്.
അല്ല
അയ്യോ, എല്ലാവർക്കും ഉണ്ടെന്ന്, എല്ലാവർക്കും ഉണ്ട്.
അയ്യോ, അവളെന്നെ തല്ലും, അവളെന്നെ തല്ലും.
എനിക്ക് തന്നില്ലെങ്കിൽ നിന്നെ ഇൻ
അവള് ബേക്കറി ഒന്നും നോക്ക് വേണ്ട കേട്ടോ. അവള് വലിയ നല്ല നല്ല സാധനങ്ങളൊക്കെ കഴിക്കും. നമ്മൾ ആപ്പിളെ കഴിക്കത്തുള്ളൂ.
ഫ്രൂട്ട്സ് ഒക്കെ തിന്നത്തോളൂ.
അതൊക്കെ ആപ്പിളാ കേട്ടോ.
അതാ വരുന്നുണ്ടോ?
അപ്പൊ എങ്ങനെയുണ്ട് നടു വേദന, ഗ്യാസ്?
അനിയനോട് ക്ഷേമാന്വേഷണം അറിയിക്കുക കേട്ടോ.
അതല്ലേ കുറവില്ലേ എന്നാലും?
അനിയൻ എന്തൊക്കെയോ പറയുന്നുണ്ട്.
അയ്യോ, കുറവ്. ഞാൻ
അപ്പൊ ബാ, കേറി വാ.
ഞാൻ വിചാരിച്ചു അന്ന് തന്നെ പോയെന്നും പറഞ്ഞിരിക്കുവായിരുന്നു.
അപ്പോളേ ഇന്ന് നമുക്ക് ഇവിടുത്തെ കറി ഇവിടെ എന്തൊക്കെയാ വെച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. ആഹാ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം ദാ മത്തി വറുത്തത്. ആദ്യമേ തന്നെ ഞാൻ മത്തി വറുത്തത് തുറന്ന് നോക്കിയതല്ലേടി.
ആദ്യം ഇഷ്ടമുള്ള സാധനം തന്നെ.
ഇത് ചിക്കനാണ്, ഇതെനിക്ക് വേണ്ട കറിയാട്ടോ, ചിക്കൻ കറി.
ആ, അത് കറിയായിട്ട് വെച്ചത്. ആ, അത് വരട്ടിയത്
ഞാൻ മധുവിന്റെ കൂട്ടുകാരി കൊടുത്തത് ഇങ്ങനെ അത് കഴിച്ചു.
എനിക്ക് വയ്യ. ചിക്കൻ തന്നെ രണ്ട് ടൈപ്പ്, ചിക്കൻ വരട്ടിയത്, ചിക്കൻ കറി.
കറി.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോരനല്ലേടി,
എടുത്തു കഴിച്ചിട്ടുള്ളതേ ഉള്ളൂ.
അത് ഏത്തക്കായും അച്ചിങ്ങയും കൂടെ തോരൻ.
നീ വേറെ എടുത്തോ?
ഏത്തക്കയും അച്ചിങ്ങയും കൂടെ തോരൻ.
അച്ചിങ്ങ
ഇത് നമ്മുടെ
അല്ല, രണ്ട് രണ്ട് പ്രാവശ്യം
പുളിശ്ശേരി അതില്ലാത്ത
പുളിശ്ശേരി കേട്ടോ.
അതുകൊണ്ടാ പറഞ്ഞത്. അതെടുത്തേ, ആവശ്യത്തിന് എടുക്ക്.
കാര്യമില്ലല്ലോ. അത് വറുത്തരച്ച് വെച്ച ആ
ഓ എന്റെ ദൈവമേ, മീൻകറി.
എന്നാടി?
ഇത് കിച്ചടി, വെള്ളരിക്ക കിച്ചടി.
വെള്ളരിക്ക കിച്ചടി.
ഓ, രണ്ട് ടൈപ്പ് മീൻകറി, രണ്ട് ടൈപ്പ് ചിക്കൻ കറി.
അത് മീൻ പച്ചയ്ക്ക് വെച്ച്
എന്റെ ദൈവമേ, ഇവളാര്?
പിന്നെ വെക്കണ്ടേ? നീ എന്നതാ ഈ പറയുന്നത്? ആ
അപ്പൊ നമുക്കിഷ്ടമുള്ള മത്തി വറുത്തതുണ്ട്, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല
ആ മത്തി വറുത്തത്
ഇല്ലല്ലേ,
നമുക്കല്ലേ, വേറെ ഒരു കാര്യമില്ല.
നമുക്ക് മീൻകറി മത്തി വറുത്തതും തോരനും
രണ്ടു മണിയാകുമ്പോ പോയി അത്
തോരനും എനിക്കത് എനിക്ക് മത്തി വറുത്തതും തോരനും
ഞങ്ങളെല്ലാം ഒരുപോലെ.
എന്താണ്
മാത്രം മതി. എല്ലാരും ചോദിക്കും ഒഴിച്ചു
എനിക്കും ഇഷ്ടം.
റമ്മ് വേറെ സാധനമാണ്.
കറി. എനിക്ക് വന്ന് ഒഴിച്ചു കറിയൊന്നും ഒരു നിർബന്ധവും ഇല്ല.
ഞാൻ കഴിച്ച
എനിക്ക് മത്തി വറുത്തതും
ശരിയാ.
ഇത് മൊത്തം കഴിച്ചാലും ഒന്നും ആവില്ല.
തോരനും.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഴിക്കുന്നറിയില്ല,
നമ്മുടെ അമ്മയ്ക്കാണ്.
ആ
ഒന്നുമില്ല, ഒരു
അയ്യോ, ഓ, രാജ്ഞിക്ക് രാജ്ഞിക്കാണ് വെള്ളരിക്ക കിച്ചടിയൊക്കെ വെച്ചത്.
രാജ്ഞിക്ക് ഒഴിച്ചുകറി നിർബന്ധം കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനൊന്നുമില്ല, എനിക്ക് ഒഴിച്ചുകറിയൊന്നും വേണ്ട.
അല്ല, എൻ്റെ തലകളെ മീൻ കൂട്ടത്തില്ലല്ലോ.
വെച്ചതല്ലേ. എല്ലായിടത്തും മഴയാണോ കൂട്ടുകാരെ? ഇവിടെ ഇവിടെ ഭയങ്കര മഴയാ, ആലപ്പുഴയിലും മഴയാട്ടോ. ഞങ്ങൾ മഴയും കൊണ്ട് ഇവിടെ വന്നപ്പം ഇവിടെ വന്നപ്പോൾ തെളിച്ചാന്നൊക്കെ വിചാരിച്ചു. ഞങ്ങൾ വന്ന് കുറച്ചിങ്ങ് വന്നപ്പോഴത്തേക്കും വെയിലായി കേട്ടോ.
ഉം.
പക്ഷേ ഞാൻ അത് അധികം നേരമൊന്നും നീണ്ടു നിന്നില്ല, പെട്ടെന്ന് തന്നെ മഴ. ദാ ഇപ്പോഴും മഴ ഇങ്ങനെ ചാറി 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 നിൽക്കുവാണ്.
നിക്കുവ.
അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചിട്ടാ മത്തി വറുത്തത് കണ്ടപ്പോ ചോറുണ്ണണമെന്ന് തോന്നി കേട്ടോ.
ചോറുണ്ണണോ ഇപ്പം?
അപ്പൊ എന്നാലും കുറച്ചു നേരം കൂടെ കഴിയട്ടെ.
ആ ഇതാണ്.
കുറച്ചു നേരം കൂടെ ഒക്കെ ഞങ്ങൾക്ക് കത്തി വെക്കാനുണ്ട്, തീർന്നിട്ടില്ല അല്ലേ?
ചേ ആ രാവിലെ ഞാൻ പറഞ്ഞു കത്തി ഇവിടെ ഉരച്ചു, ചേട്ടനാണെ മൂർച്ചയും വരുത്തി.
ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേടി ഇങ്ങോട്ട് വരുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല.
ആണോ? ആ ആ നമ്മൾ ഇന്നലെ രണ്ടുപേരും പറഞ്ഞില്ലായിരുന്നല്ലോ.
ഞാനോർത്ത് ഇന്ന് പറയാം എന്ന് വിചാരിച്ചിട്ടാ.
ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിലാണ് പറഞ്ഞേക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ഇച്ചിരി നേരം പോയി ചെവിയൊക്കെ കടിച്ചു പറിച്ചിട്ട് വരാം കേട്ടോ. അപ്പോളേ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കോട്ടയം വിശേഷങ്ങളും പിന്നെ ആലപ്പുഴയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ അല്ലേ, എന്ത് രസമാണ് ഇവിടെയൊക്കെ. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്കും കുറേ പേരെന്നോട് ചോദിച്ചു, അയ്യോ ഈ സ്ഥലം എവിടാന്നൊക്കെ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് വേറെങ്ങുമല്ല, ഞാൻ എൻ്റെ വീട്, ഞങ്ങളുടെ വീട് എന്നൊക്കെ നമ്മൾ വലിയ എന്താ പറയുന്നത് വലിയൊരു സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ പറഞ്ഞത്. അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമല്ലേ ഇത്. അപ്പൊ ഇനി നീട്ടിക്കെട്ടി ചുറ്റി വളച്ചോണ്ട് വരുന്നില്ല, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.